ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് bill ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. ഒറ്റ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് ബില്ലുകളാണ് അവതരിപ്പിക്കുക. ബില്ലിന്റെ പകർപ്പുകൾ ന്യൂസ് മലയാളത്തിന് കിട്ടിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ശരത് ലാൽ ചേരുന്നു. ശരത്, ഈ ബില്ലിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, രണ്ട് ബില്ലുകളായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഭരണഘടനയുടെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പിന്നെ അനുച്ഛേദം അനുസരിച്ചിട്ടാണ് ആദ്യത്തെ bill അവതരിപ്പിക്കുന്നത്. സംസ്ഥാന നിയമസഭകളിലേക്കും ലോക്സഭയിലേക്കുമുള്ള കാലാവധി ഒന്നിച്ചുകൊണ്ട് അഞ്ച് വർഷമായി നിജപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് ഈ ഭേദഗതി. ഭരണഘടനയെ നൂറ്റി ഇരുപത്തൊമ്പതാമത്തെ ഭരണഘടനാ ഭേദഗതിയായിട്ടാണ് ആദ്യത്തെ bill മേശപ്പുറത്ത് വെച്ചിരിക്കുന്നത്, പുറത്തു വന്നിരിക്കുന്നത്. bill നമ്പർ നൂറ്റി ഇരുപത്തഞ്ചായിട്ടാണ് ഈ bill അവതരിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ രണ്ടാമത്തെ bill കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കാണ്. ജമ്മു കാശ്മീർ, അതേപോലെ തന്നെ ഡൽഹി അടക്കമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് വേണ്ടിയുള്ള ബില്ലാണ്. അത് അത് അവതരിപ്പിച്ചത് നൂറ്റി ഇരുപത്തി ആറ് ബില്ലായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ട് രണ്ട് ബില്ലിലും പറയപ്പെടുന്ന പ്രധാന വസ്തുതകൾ, അതായത് പ്രധാന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, loksabha നില ആദ്യത്തെ ലോക്സഭയുടെ സമ്മേളനം തുടർന്ന് അഞ്ച് വർഷം ആയിരിക്കും സംസ്ഥാന നിയമസഭയുടെ കാലാവധി. ആ അഞ്ച് വർഷത്തിൻ്റെ ഇടയ്ക്ക് എപ്പോൾ സംസ്ഥാനത്ത് ഭരണമാറ്റമുണ്ടായാലും ഭരണമാറ്റമുണ്ടായാലും ബാക്കിയുള്ള സമയത്തേക്ക്, അതായത് രണ്ടര വർഷത്തിനുള്ളിൽ ഒരു ഭരണം മാറ്റമുണ്ടാണെങ്കിൽ അടുത്ത സർക്കാർ വരുന്നത് അടുത്ത രണ്ട് വർഷത്തേക്കായിരിക്കും. അതായത് അഞ്ച് വർഷത്തിലൊരിക്കൽ ലോക്സഭയോടൊപ്പം നിയമസഭയിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും തെരഞ്ഞെടുപ്പ് നടത്തും എന്ന് തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലോക്സഭയിലും ലോക്സഭയിൽ ആവശ്യമായൊരു ബില്ലാണ്. ഇത് എങ്ങനെയാണ് ബി ജെ പി ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകുക എന്ന കാര്യം, ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് മുന്നോട്ട് പോകുക എന്ന കാര്യത്തിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടിയെടുക്കുന്ന കാര്യത്തിൽ ഭരണകക്ഷിക്ക് ലോക്സഭയിൽ പ്രശ്നങ്ങളുണ്ടാകും. ഏതായാലും പ്രതിപക്ഷത്തിൻ്റെ അല്ലെങ്കിലും എൻ ഡി എക്ക് പുറത്തുള്ള കക്ഷികളുടെ പിന്തുണ കൂടി വന്നാൽ മാത്രമേ ലോക്സഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ bill കടക്കൂ. അതുകൊണ്ട് bill ചർച്ചയായ ശേഷം bill ജെ പി സിക്ക്, അതായത് സംയുക്ത പാർലമെന്ററി പാർട്ടിക്ക് വിട്ടുകൊണ്ട് ഒരു ഒരു സമവായമാണ് ബി ജെ പി ഇപ്പോൾ ഇക്കാര്യത്തിൽ നോക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്ത്
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് bill ജെ പി സിക്ക് വിടുവാനുള്ള സാധ്യതയാണ് ഉള്ളത് എന്നാണ് ശരത് ലാൽ റിപ്പോർട്ട് ചെയ്യുന്നത് ഡൽഹിയിൽ നിന്നും. ഏതായാലും bill ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും.